ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്നലെ കൊടുവായൂർ പോയിട്ടുണ്ട്. കൊടുവായൂർ ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ട് പ്രവർത്തിക്കുന്ന അതിഥീസ് ഹോംലി ഫുഡ്. അവർക്ക് നാലോളം ബ്രാഞ്ചുകൾ വേറെയുണ്ട്. അപ്പോൾ അവിടെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ബിരിയാണി, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് unlimited ഫുഡ്, വിവിധതരം ഭക്ഷണങ്ങൾ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. അപ്പോൾ ആ ഹോട്ടലിൻ്റെ രുചിവിശേഷങ്ങളാണ് നിങ്ങളിന്ന് കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഫ്രണ്ട്സ്, ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് ഒരു ആപ്പവും ഒരു ഇടിയപ്പവും ഇച്ചിരി ചിക്കൻ കറിയും കുറച്ച് നെയ്ച്ചോറും കുറച്ച് റാവുത്തർ ബിരിയാണിയും കുറച്ച് തലശ്ശേരി ബിരിയാണിയും ഒരു കൊഴുക്കട്ടയും ഒരു ചിക്കൻ പൊരിച്ച പീസും ഒരു ഗ്ലാസ് വെള്ളവും ആണ് നമ്മൾ കഴിക്കാനായിട്ട് എടുത്തത് കേട്ടോ. ഫ്രണ്ട്സ്, ഞാൻ ആദ്യം അവരുടെ നെയ്ച്ചോറും ചിക്കൻ കറിയും കേട്ടോ കഴിച്ചത്. കുഴപ്പമില്ല, അടിപൊളിയായിട്ടായിരുന്നു കഴിക്കാനായിട്ടുണ്ടോ. അത് കഴിഞ്ഞ് ഞാൻ നേരെ റാവുത്തർ ബിരിയാണിയാണ് കഴിച്ചത് കേട്ടോ. റാവുത്തർ ബിരിയാണിയിലാണെങ്കിൽ മസാല കുറച്ച് കൂടുതലായിരുന്നു. പിന്നെ ചിക്കൻ കറിയുടെ കൂടെ കൂട്ടി കഴിക്കുമ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. ഫ്രണ്ട്സ്, ഞാൻ അടുത്തായിട്ട് ട്രൈ ചെയ്തത് ആ തലശ്ശേരി ബിരിയാണിയും ചിക്കൻ കറിയും കൂടിയായിരുന്നു കേട്ടോ. പക്ഷെ തലശ്ശേരി ബിരിയാണി നന്നായി വെന്തത് കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. മസാലാസ് ആണെങ്കിൽ കുറവാണ് തലശ്ശേരി ബിരിയാണിയിൽ. ഒരു മൈൽഡ് ഫ്ലേവറാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അടിപൊളിയായിട്ടുണ്ട് കഴിക്കാനായിട്ട്. അത് കഴിഞ്ഞ് ആ ഫ്രൈഡ് ചിക്കനും ഒരു പീസ് ഇങ്ങനെ അടർത്തിയെടുത്ത് കഴിച്ചു കേട്ടോ. ഫ്രൈഡ് ചിക്കനിലാണെങ്കിൽ മസാലാസൊക്കെ ഓക്കെ ആയിരുന്നു. നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ ചിക്കൻ. ഫ്രണ്ട്സ്, ഞാൻ അടുത്തായിട്ട് ട്രൈ ചെയ്തത് അവരുടെ കുഴക്കട്ടയായിരുന്നു കേട്ടോ. കുഴക്കട്ട അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. നല്ല ആവിയിൽ പുഴുങ്ങിയ കുഴക്കട്ട. ഫ്രണ്ട്സ്, ഞാൻ അടുത്തായിട്ട് ട്രൈ ചെയ്തത് ഒരു ചപ്പാത്തിയും അയലമീൻ കറിയായിരുന്നു കേട്ടോ. അയലമീൻ കറിയൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല കുറുകിയ അയലമീൻ കറി, തേങ്ങയൊക്കെ അരച്ച് വെച്ച അയലമീൻ കറി, പുളിയുടെ രുചി എടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ അതിൽ. അടിപൊളിയായിരുന്നു കഴിക്കാനായിട്ട്. ഫ്രണ്ട്സ്, അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി കൈ കഴുകിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ ആ കടയിൽ ചേച്ചിയോട് നമുക്ക് ചോദിച്ചറിയാം.
ചേച്ചിൻ്റെ പേര്?
എൻ്റെ പേര് ഗിരിജ.
എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ടുണ്ട് സ്ഥാപനം?
ഇത് ഒരു ഒരു വർഷവും മൂന്ന് മാസമായി.
മൂന്ന് മാസമായി. ഇവിടെ എന്തൊക്കെയാണ് നമ്മുടെ കയ്യിൽ കഴിക്കാനായിട്ടുള്ളത്?
ഇവിടെ കഴിക്കാനായിട്ട് ഈ ബൊഫേ സെറ്റ് ഇപ്പോഴാണ് വന്നത്. പിന്നെ ഊണുണ്ട് ഉച്ചയ്ക്ക്, പിന്നെ ബിരിയാണി, ഇതൊക്കെ തന്നെയാണ്.
എത്ര മണിക്ക് നമ്മൾ കാലത്ത് തുറക്കും ഇവിടെ?
കാലത്ത് ഒമ്പത് മണിക്ക് തുടങ്ങും. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് പതിനൊന്ന് മണിക്ക് വരും. പിന്നെ വന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സെറ്റായി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വൈകിട്ട് ഒമ്പത് മണി വരെ ഉണ്ട്.
എത്ര സ്റ്റാഫ്സ് ഉണ്ട് നിങ്ങൾ?
സ്റ്റാഫുകൾ മൂന്ന്, പിന്നെ ഫ്രണ്ടിലിരിക്കുന്ന കുട്ടിയും കൂടി ക്യാഷിന് കൂട്ടി നാല് കുട്ടികളുണ്ട്.
മൂന്ന്. മൂന്ന്. ശരി. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. തൊട്ടടുത്ത് തന്നെ ബെല്ലിൻ്റെ ചിഹ്നം കൂടി അമർത്തിയാൽ ഞാനെടുത്ത വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.